പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നലെ മൊബൈല്, പേജർ ഇതേക്കുറിച്ചൊക്കെ തന്ന വിവരണങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കട്ടെ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ടുണ്ടാവുമോ അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ക്രിസ്മസിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ കേക്കും ക്രിസ്മസ് ഫാദറും സ്റ്റാറും ഒക്കെ നമ്മൾ പറഞ്ഞല്ലോ. അതേപോലെ തന്നെ എൻ്റെ കൂടെ ഒരു നിങ്ങൾക്കൊക്കെ പ്രിയപ്പെട്ട ഒരാളുണ്ട്. എന്തെന്നറിയോ, ആ ഒരു ഇതിന് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു മധുര പലഹാരമെന്ന് വേണമെങ്കിൽ പറയാം, ഐസ്ക്രീം. ഐസ്ക്രീം ഇഷ്ടപ്പെടാത്തവരായി ആരുമില്ലല്ലോ ഇന്ന്. എല്ലാവരും അതായത് ഐസ് മധുരമൊന്നും കഴിക്കാൻ പറ്റാത്ത ആളുകൾ കൂടി ഒന്ന് രുചിച്ചു നോക്കുകയെങ്കിലും ചെയ്യുന്ന ഒരു ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്, ഒരു ആഹാരമാണ് എല്ലാവർക്കും. പാലും പഞ്ചസാരയും ചേർത്ത് നിർമ്മിക്കുന്ന ഈ പലഹാരം കുട്ടികൾക്കെന്ന പോലെ മുതിർന്നവർക്കുമൊക്കെ വളരെ ഇഷ്ടമാണ്. ഒരു മധുര പലഹാരം എന്നതിലുപരി നമുക്ക് കടുത്ത വേനലിലും മറ്റും നമ്മുടെ ശരീരത്തിനെ ഒരല്പം തണുപ്പിക്കാൻ ഐസ്ക്രീം വളരെ സഹായകരമാണ്. കാര്യം അതിൽ ചേർത്തിരിക്കുന്ന അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ കുറച്ച് നല്ല സാധനങ്ങളാണ്, നല്ലതാണ്. പിന്നെ തണുപ്പ് നമുക്ക് വേനൽക്കാലത്താണ് അതിൻ്റെ കൂടുതൽ ഉപയോഗം. പിന്നെ മാത്രമല്ല, എല്ലാ വീടുകളിലും ഇന്ന് ഐസ്ക്രീം ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുമാണ്. അപ്പം നമുക്കിന്നതൊരു കിട്ടാക്കനിയൊന്നുമല്ല, നമ്മൾ വീടുകളിൽ വാങ്ങിച്ച് സൂക്ഷിക്കാറുണ്ട് ഫ്രിഡ്ജിൽ. അതുപോലെ നല്ല കുറച്ചുകൂടെ നല്ല നമ്മുടെ വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ വളരെ നന്നായിട്ട് ചെയ്യാൻ അറിയാവുന്നവരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ഐസ്ക്രീം ഇപ്പോൾ സർവ്വസാധാരണമാണെങ്കിൽ പോലും ഐസ്ക്രീം എവിടെ കണ്ടാലും എല്ലാവരും ചാടി വീഴുക തന്നെ ചെയ്യും. ഈ ഐസ്ക്രീമിൻ്റെ നിർമ്മാണവും പ്രചാരത്തിലായതുമൊക്കെ എങ്ങനെയാണെന്ന് കൂട്ടുകാർക്കറിയാമോ? ആദ്യകാല ഐസ്ക്രീമുകൾ BC 2000-ൽ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ഉണ്ടായിരുന്നു ഐസ്ക്രീം. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മൾ കേക്കിൻ്റെ കഥ പറഞ്ഞതുപോലെ ഇന്ന് കാണുന്ന രൂപത്തിലാവണമെന്നില്ല. ചരിത്രകാരന്മാരുടെ കണക്കുകൂട്ടൽ ആദിമ ചൈനക്കാരായിരുന്നു അത്രേ ഈ ഐസ്ക്രീമിൻ്റെ ആദ്യ നിർമ്മാതാക്കൾ. ഏഷ്യയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഐസ്ക്രീമിൻ്റെ ഈ ആദ്യ രൂപങ്ങൾ 13-ാം നൂറ്റാണ്ടോടുകൂടി മാർക്കോ പോളോ ഒരു സഞ്ചാരിയാണല്ലേ, ആ സഞ്ചാരി യൂറോപ്പിലേക്ക് കൊണ്ടുപോയി, യൂറോപ്പിൽ കൊണ്ടുവന്നു. അതായത് അന്നത്തെ കാലത്തെ ഐസ്ക്രീം. പിന്നെ റോമിലെ നെറോ ചക്രവർത്തി ഐസ്ക്രീം പോലുള്ള മധുര പലഹാരം അതിഥികൾക്ക് വിളമ്പിയതായിട്ടും ചരിത്രത്തിൽ പറയുന്നുണ്ട്. അന്ന് വൻ പർവ്വതനിരകളിൽ അടിമകളെ വിട്ട്, അന്നൊക്കെ അങ്ങനെയാണല്ലോ, അവിടുന്ന് സ്വരൂപിച്ച ഐസ് കഷ്ണങ്ങളാണ്, അതായത് ഐസ് തണുപ്പുള്ള പ്രദേശങ്ങളിൽ പർവ്വതങ്ങളിലൊക്കെ എന്നൊക്കെ ഉള്ള ഐസ് കട്ടകൾ ശേഖരിച്ചു കൊണ്ടുവന്ന് പിന്നെ അങ്ങനെയായിരുന്നു ഇത് ഉണ്ടാക്കിയിരുന്നത്. പിന്നെ അതുപോലെ തന്നെ പലഹാരങ്ങളും തേനും എല്ലാം കൂടി ചേർത്ത് അത് മറ്റുള്ള അതിൽ ചേരുന്ന സാധനങ്ങളൊക്കെ, ഇതെല്ലാം വളരെ നല്ല സാധനങ്ങളൊക്കെ ചേർത്ത് ആയിരുന്നു ഈ ഒരു ഐസ്ക്രീം തയ്യാറാക്കിയിരുന്നത്. അന്നിതൊരു മധുര പലഹാരം എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. 1700-കളിൽ പിന്നെ മേരിലാൻഡിൽ എന്ന സ്ഥലത്തെ ഗവർണർ അന്നും അതിഥികൾക്ക് ഈ ഐസ്ക്രീം പോലുള്ള ഒരു പലഹാരം വിളമ്പിയിട്ടുള്ളതായിട്ട് ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. നമുക്ക് മനസ്സിലായി ഐസ്ക്രീമിൻ്റെ നിർമ്മാണം അവർ ഇതുപോലെയുള്ള ഓരോരോ സത്തേന് അങ്ങനെയുള്ള നമുക്ക് ലഭ്യമായ സാധനങ്ങളൊക്കെ വെച്ച് ഇതുപോലെയുള്ള പർവ്വതങ്ങളിൽ നിന്ന് ശേഖരിച്ചു കൊണ്ടുവന്ന ഐസ് കട്ടകളുടെ ഇടയിലേക്ക് ഈ സാധനങ്ങൾ തിരുകി വെച്ച് അങ്ങനെ വിളമ്പുന്ന ഒരു പദാർത്ഥമായിരുന്നു അന്നത്തെ ഐസ്ക്രീം. എന്നാൽ 1778-ലാണ് ന്യൂയോർക്കിൽ ആദ്യമായിട്ടൊരു ഐസ്ക്രീം ഫാക്ടറി അല്ലെങ്കിൽ ഒരു ഐസ്ക്രീം പാർലർ തുറന്നു. 1812-ൽ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ വസതിയായ വൈറ്റ് ഹൗസിൽ പ്രസിഡന്റ് ജോർജ് വാഷിങ്ടണ് ഐസ്ക്രീം കൊടുത്ത് അദ്ദേഹത്തിന് വിളമ്പി പ്രശസ്തയായ വനിതയാണ് ഡോളി മാഡിസൺ എന്ന വനിത. അതായത് അന്നത്തെ പ്രസിഡന്റിന്, വൈറ്റ് ഹൗസിലെ നമ്മുടെ ജോർജ് വാഷിങ്ടൺ അമേരിക്കൻ പ്രസിഡന്റിന് ആദ്യമായിട്ട് ഐസ്ക്രീം വിളമ്പി, അതൊരു ലേഡിയായിരുന്നു വിളമ്പിയതെന്ന് പറയപ്പെടുന്നു. ഇപ്പോഴുള്ള ഐസ്ക്രീം തന്നെ പിന്നെ പല തരത്തിലുള്ള പല പല ഫ്ലേവറുകളിലും പല ആകൃതിയിലൊക്കെ ഇഷ്ടം പോലെ ലഭ്യമായിരുന്നു. അപ്പം അന്നൊക്കെയുള്ള ഐസ്ക്രീമുകളുടെ ഉൽപ്പാദനം ശാസ്ത്രീയമായിരുന്നില്ല. എന്ന് വെച്ചാൽ ഇന്നെല്ലാം കണക്ക് കൂട്ടലും കിഴിക്കലും എല്ലാം യന്ത്ര സഹായത്തോടെയൊക്കെ ചെയ്യുന്നതാണ്. പക്ഷെ പണ്ട് അങ്ങനെ അല്ലായിരുന്നു. അന്നത്തെ ഐസ്ക്രീം ഒരു ലോഹപാത്രത്തിൽ ഐസ്ക്രീമിന് വേണ്ട പദാർത്ഥങ്ങളെല്ലാം ചേർത്ത് കുറേ ഐസ് കട്ടകൾ അതിലേക്കിട്ട് പിന്നെ അതിനിടയിലേക്ക് ഈ കലർത്തി, ഞാൻ മുമ്പേ പറഞ്ഞില്ല, ആ സാധനങ്ങൾ കയറ്റി വെച്ച് അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ ഐസ്ക്രീമുകൾ നിർമ്മിച്ചിരുന്നത്. പിന്നെ വിശേഷ അവസരങ്ങളിൽ വിളമ്പാൻ ഉപയോഗിക്കാവുന്നതല്ലാതെ ഈ ഐസ്ക്രീമിനെ സൂക്ഷിച്ചു വെക്കാനോ അതുപോലെ തന്നെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇത് വിൽപ്പനയ്ക്കായിട്ട് ഒന്നും വെക്കാൻ ഉള്ള സൗകര്യം അന്നില്ലായിരുന്നു. അങ്ങനെ നിർമ്മിക്കാനുള്ള സൗകര്യവും അന്ന് ഇല്ലായിരുന്നു. പിന്നെ അങ്ങനെ ഇത് എല്ലാം കണ്ടുപിടുത്തങ്ങളാണല്ലോ. വ്യാവസായികമായ രീതിയിൽ ഇത് ഉണ്ടാക്കണമെങ്കിൽ അതിനൊരു വ്യവസായശാല തന്നെ വേണം, അല്ലേ? ഒരു ഫാക്ടറി തന്നെ വേണം. അങ്ങനെ ബാൾട്ടിമോർ എന്ന സ്ഥലത്ത്, ബാൾട്ടിമോറിൽ ഒരു ഐസ്ക്രീം ഉൽപ്പാദിപ്പിക്കുന്ന ആദ്യത്തെ ഫാക്ടറി തുടങ്ങി. ഒരു അതെന്ന് വെച്ചാൽ ഒരു വലിയ ഫ്രീസിങ് ടാങ്ക് ഐസ്ക്രീം നിർമ്മാണത്തിന് ആവശ്യമായ പദാർത്ഥങ്ങളെല്ലാം കൂടെ കൂട്ടി കലർത്തിയ ശേഷം പിന്നെ തണുപ്പിക്കുക, പകുതി തണുപ്പിച്ച ശേഷം അങ്ങനെ വെച്ചിരിക്കുക. പിന്നീട് അത് ചെറിയ പാത്രങ്ങളിലേക്ക് മാറ്റി തണുപ്പുള്ള മുറിയിലേക്ക് മാറ്റുന്നു. ഐസ്ക്രീം ഖരരൂപത്തിലാക്കുന്നത് ഈ മുറിയിൽ വെച്ചാണ്. തണുപ്പുള്ള മുറിയിൽ വെച്ചിട്ട് ചെറിയ ചെറിയ പാത്രങ്ങളാക്കി വെച്ചിട്ട് അവ തണുപ്പുള്ളതാക്കി മാറ്റുന്നു.
ഐസ് ക്രീമിന്റെ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.